പോകുന്നു പ്രചരണമൊക്കെ കാര്യം.
പ്രചരണം ഒന്നാം തീയതി മുതൽ ഞാനിവിടെ ഈ മണ്ഡലത്തിലുണ്ട്. മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ, അന്ന് മുതൽ ഇപ്പോൾ വരെ ജനങ്ങൾ അവരെങ്ങനെ വോട്ട് ചെയ്യുമെന്നുള്ളതല്ല, അവരെങ്ങനെ എന്നോട് എന്നോട് എന്നെ സമീപിക്കുന്നു എന്നുള്ളതാണ്. ആ സമീപനം വളരെയേറെ അനുകൂലമായിട്ടുള്ള, അവർ വളരെ ഹൃദ്യമായ സ്വീകരണമാണ് അവർ തരുന്നത്. അത് ഞാൻ ആ സ്വീകരണം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, ഇടതുപക്ഷ മുന്നണി തരത്തിൽ നൽകുന്ന സ്വീകരണമല്ല. ഞാൻ ഈ ഒന്നാം തീയതി മുതൽ പല മേഖലകളിലും പല സെക്ഷൻ ആളുകളെയും പോയി കാണുകയുണ്ടായി. അത് ഇടതുപക്ഷത്തിൻ്റെ മേഖലയിലല്ല, ഞാൻ പല പോയ പല മേഖലകളും അവിടെയൊക്കെ തന്നെയും വലിയൊരു പ്രതീക്ഷയിലാണ് ജനങ്ങൾ നമ്മളോട് സംസാരിക്കുന്നത്. ആ പ്രതീക്ഷയുടെ പുഞ്ചിരി അവരുടെ മുഖത്തുണ്ട്. ഞാൻ തീർച്ചയായും അവരിൽ ആ പുഞ്ചിരിയിൽ അവരുടെ ആ ഒരു ആശ്വാസത്തോടെയുള്ള അവരുടെ ഒരു ഒരു ആ സന്തോഷത്തിൽ ആണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അത് മാത്രവുമല്ല, അവർ ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ ഉണ്ടാകുമോ ഇവിടെ എന്ന് ചോദിക്കുന്നു. അതുകൊണ്ടാണ് എല്ലായിടത്തിലും ഞാൻ പറയുന്നത്, വോട്ട് ചോദിക്കുമ്പോൾ തന്നെ ഞാൻ ഉറപ്പ് കൊടുക്കുന്ന ഒരു കാര്യം, ഇവിടെ എന്നെ വിജയിപ്പിച്ചാൽ, ഈ മണ്ഡലത്തിൽ വിജയിപ്പിച്ചാൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, നിങ്ങളോടൊപ്പം രാവും പകലും ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികൾ വളർന്നു വരികയാണ്. ആ വലിയ പോരാട്ടം, ആ പോരാട്ടം നടത്തിയതിൻ്റെ ഫലമായി നിരവധി യു എ പി എ പോലുള്ള ദേശദ്രോഹ കേസുകളൊക്കെ തന്നെയുണ്ട്. നിരവധി തവണ പോലീസിൻ്റെ ആക്രമണത്തിന് ഇരയാകേണ്ടി വന്നു. അതൊക്കെ പോരാ ഇടതുപക്ഷത്തെ സംബന്ധിച്ചോളം ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് ലഭിക്കുന്ന അവാർഡുകളാണതൊക്കെ. അതൊന്നും അതൊന്നും നമുക്കൊരു വിഷയമല്ല. പക്ഷേ വിഷയം ഈ രാജ്യത്ത് മത ഏത് മതത്തിൽ, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും അത് ക്രിസ്ത്യാനി ആയാലും മറ്റേത് മതത്തിൽപ്പെട്ടവരായാലും അവരുടെ വിശ്വാസം ഇവിടെ ആചരിക്കുന്നതിന്, അത് മനസമാധാനത്തോടെ ആചരിക്കുന്നതിന് ഇവിടെ സാധിക്കണം. ആ അതിനുള്ള അത്തരമൊരു രാജ്യമാണ് നമ്മുടെ രാജ്യം, മതേതര ജനാധിപത്യ രാജ്യമാണ്. ആ മതേതരത്വത്തിന് മുന്നിലാണ് സംഘപരിവാർ സംഘടനകൾ, ആർ എസ് എസ് ഈ വലിയ ഒരു ചോദ്യചിഹ്നമായി വളർന്നു നിൽക്കുന്നത്. അതിന് ഉത്തരം ഈ രാജ്യത്തെ മതേതരത്വം തന്നെയാണ്. മതേതര ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടം എന്ന് പറഞ്ഞാൽ അത് മൃദു ഫാസിസം കൊണ്ടോ മൃദു ഹിന്ദുത്വം കൊണ്ടോ അതിനെ പരാജയപ്പെടുത്താനാവില്ല. അപ്പോൾ അതിനെതിരായി ശക്തമായി പോരാടുന്ന ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയാണ് ഞാൻ എന്നുകൂടി ഞാൻ ജനങ്ങളോട് പറയുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ ജനങ്ങൾ, ആ ഒരു എൻ്റെ ഉറപ്പ് ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഞാൻ കരുതുകയാണ്. തീർച്ചയായും വിജയിക്കുമെന്നും കരുതുന്നു.
മറ്റൊരു ദേശീയ സ്ഥാനാർത്ഥിയാണ് എതിർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് രാഹുൽ ഗാന്ധി. അപ്പൊ എത്രത്തോളം പ്രതീക്ഷയുണ്ട് വയനാട്ടിൽ സി പി എം?
ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഉത്തരം ഇതാണ്. ഈ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ വോട്ടർമാരാണ് എൻ്റെ പ്രതീക്ഷ. എനിക്ക് അപ്പുറത്തെ എൻ്റെ എതിരാളിയായി ആര് നിൽക്കുന്നു എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഈ ജനങ്ങൾ, ആ ഒരു ഒരു ജനങ്ങളുടെ അവകാശമെന്ന് പറഞ്ഞാൽ അവരുടെ അവർ തിരഞ്ഞെടുക്കുന്ന അവരുടെ പ്രതിനിധി അവരോടൊപ്പം ഉണ്ടാകുക എന്നുള്ളതാണ്. അവരാഗ്രഹിക്കുമ്പോഴൊക്കെ അവരോടുണ്ടാകുക, അവരൊരു പ്രതിസന്ധിയിലാകുമ്പോൾ അവരോടുണ്ടാകുക. അത് അതുകൊണ്ടാണ് എന്നോട് പലരും ചോദിക്കും, ഇവിടെ ഉണ്ടാകുമോ നിങ്ങൾ എന്നൊക്കെ ചോദിക്കും, വളരെ രൂക്ഷമായി ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ഒരുപാട് വിഷയങ്ങൾ വയനാട് മണ്ഡലത്തിലുണ്ടായിട്ടുണ്ട്. അത് വന്യമൃഗങ്ങളുടെ രൂപത്തിലായാലും ഒക്കെ തന്നെ.
വന്യ
ആ വിഷയത്തിന് ശാശ്വതമായ പരിഹാരമാണെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് ഒരുപാട് നല്ല നടപടികളുമായി മുന്നോട്ട് വരുന്നുണ്ട്. എന്നാലും അതിനപ്പുറത്തേക്ക് ശാശ്വതമായ പരിഹാരം വേണമെങ്കിൽ ഇന്ന് നിലവിലുള്ള നിയമത്തിലൊരു മാറ്റം വേണം. അത് കേരള അസംബ്ലിയിലല്ല അത് നടത്തേണ്ടത്. അത് ആ നിയമ ഭേദഗതി വരേണ്ടത് പാർലമെൻറ്റിലാണ്. അപ്പോൾ ഈ വിഷയം ഒന്ന് പാർലമെൻറ്റിൽ ഉയർത്തുക പോലും ചെയ്യാതിരുന്ന ജനപ്രതിനിധിയാണ് ഇപ്പോഴത്തെ എം പി എന്ന് ജനങ്ങൾ പറയുകയാണ് എൻ്റെ അടുത്ത്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ ഇവിടെയുള്ള പ്രശ്നങ്ങൾ എനിക്ക് അന്യമല്ല. എൻ്റെ നാട്ടിലും ഞാൻ കണ്ണൂർ ആറളം പഞ്ചായത്തിൽ നിന്നാണ് ഞാനും ഇതൊക്കെ അനുഭവിക്കുന്നവർ. അപ്പോൾ ഇത് എൻ്റെയും കൂടി വിഷയമാണ്, ഈ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലെയും ജനങ്ങളുടെ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇത് പാർലമെൻറ്റിൽ ഉയർത്തുകയും ഉയർത്തിയാൽ മാത്രം പോരാ, അതിൻ്റെ പിറകെ നിന്ന് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തണം, വകുപ്പ് മന്ത്രിയെ ബോധ്യപ്പെടുത്തണം, അതിനപ്പുറത്തേക്ക് ഏതാ പ്രധാനമന്ത്രി ഏത് പാർട്ടിയിൽപ്പെട്ടാലും അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണം, അല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തണം. അങ്ങനെയുള്ള ഒരു ഒരു വലിയ ഒരു വർക്ക് തന്നെ അതിനുവേണ്ടി നടത്തേണ്ടതുണ്ട്. അങ്ങനെ എന്ത് വർക്ക് നടത്തേണ്ടി വന്നാലും ഏതറ്റം വരെ പോകേണ്ടി വന്നാലും അത്തരത്തിലൊരു നിയമ ഭേദഗതി കൊണ്ടുവന്നുകൊണ്ട് ആ വിഷയത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുമെന്ന ഉറപ്പ് കൂടി ഞാൻ കൊടുക്കണം. അത് മാത്രമല്ല, ഇവിടെ ഈ രാത്രികാല യാത്രാ നിരോധനമുണ്ട്, അതുപോലെ തന്നെ ബദൽ പാതയുടെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ നിരവധിയായ വികസനവുമായി മണ്ഡലത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട, വികസനം എന്ന് പറയുമ്പം അത് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങൾ ഗൗരവത്തിലെടുത്തുകൊണ്ട് അതെല്ലാം ഒരു പരി മുൻഗണനാ ക്രമത്തിൽ അതെല്ലാം എടുത്തുകൊണ്ട് അതിൽ ഇടപെട്ടുകൊണ്ട് അത് പരിഹരിക്കുന്നതിനുള്ള പരിശ്രമം നടത്തുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അപ്പൊ ഈ ഈ കോൺഗ്രസിന്റെ പ്രധാന പ്രചരണ ആയുധമായി അവർ പറയുന്ന സംഭവമാണ് നമ്മളെ വടകരയിലെ ടി പി ചന്ദ്രശേഖരൻ വധമായാലും വയനാട്ടിൽ നോക്കുമ്പോൾ സിദ്ധാർത്ഥന്റെ വധമൊക്കെ അവരെടുത്ത് പറയുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നത് തോന്നുന്നു.
അല്ല, സിദ്ധാർത്ഥിൻ്റെ വിഷയമൊക്കെ തന്നെ വളരെ അൺഫോർച്ചുനേറ്റ് ആണ്. അതിനെ ഞങ്ങൾ ആരും തന്നെ അതിനെ അതിനെ അപലപിക്കുകയാണ്. അത്തരമൊന്നുണ്ട്. കലാലയം എന്ന് പറഞ്ഞാൽ അവിടെ കലയുടെ ആലയമാണ്. അവിടെ വിദ്യാഭ്യാസവും മറ്റ് അതുപോലുള്ള ഏതൊരു മനുഷ്യനോടും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം ഏതെന്ന് ചോദിച്ചാൽ ഞാനും നിങ്ങളും ഒക്കെ തന്നെ പറയാം അത് കലാലയ ജീവിതമാണ്. അപ്പോൾ കലാലയം അത്രയും ഒരു സുന്ദരമായ ഒരു ഇടമാണ്. അതുകൊണ്ട് അവിടെ അങ്ങനെയൊന്നും ഉണ്ടായത് അത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതിനെ അപലപിക്കുന്നത്. അതിലൊന്നും ഒരു ഒരു എന്താണ് പറയുക, മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല, അതിനെതിർക്കുക. പക്ഷേ ഇത് പാർലമെൻറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. പാർലമെൻ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി, അത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ, നോർത്ത് ഈസ്റ്റ് മുതൽ ഗുജറാത്ത് വരെയുള്ള മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി നിയമം നിർമ്മിക്കുന്ന ഇടമാണ്. അവിടെ ഈ വിഷയമല്ല ഉയർത്തേണ്ടത്. അവിടെ ഉയർത്തേണ്ടത് ഈ ഇത് ഈ രാജ്യത്തിൻ്റെ ഇന്നെന്താണ് സ്ഥിതി. ഇന്ന് ഈ രാജ്യത്ത് ഫാസിസ്റ്റുകളാണ് ഭരണത്തിൻ്റെ, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ എല്ലാ നെടുന്തൂണികളും ചിതലുകളെ പോലെ അവരരിച്ചു കയറി അതിനെ വീക്കം ചെയ്ത് അതിനെ നിലംപരിശാക്കാൻ നിൽക്കുകയാണ് ജനാധിപത്യത്തെ. അതാണ് വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത്. സി എ എ പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിനെപ്പറ്റി പറയാതെ, അതിനെപ്പറ്റി ഒരക്ഷരം പറയാതെ ഇവിടെ ഈ സംസ്ഥാനത്തെ വിഷയങ്ങൾ എടുത്താണോ കോൺഗ്രസ്സുകാർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്? അത് അവർ അത് അവരുടെ പാപ്പരത്തത്തെയാണ് കാണിക്കുന്നത്, രാഷ്ട്രീയ പാപ്പരത്തത്തെ കാണിക്കുകയാണ്. അത് മാത്രവുമല്ല, ഈ ഇപ്പോൾ ഇവിടെ മറ്റ് എന്താണ് ഇന്നലെ കുറച്ച് മുന്നേ എൻ്റെ അടുത്ത് ചോദിച്ചു, സുരേന്ദ്രൻ വന്നിരിക്കുന്നു, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു എന്ന് പറയുന്നു. സുരേന്ദ്രന് കുറേ ഇപ്പോൾ പറ എന്താ പറഞ്ഞ അതാണ് എന്നോട് ചോദിച്ചത്. ഇന്ത്യ സഖ്യത്തിലെ രണ്ട് പാർട്ടികളാണ് മത്സരിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സുരേന്ദ്രൻ പറയേണ്ടത് സുരേന്ദ്രൻ്റെ പാർട്ടിയെക്കുറിച്ചല്ലേ പറയേണ്ടത്. സുരേന്ദ്രൻ എന്ത് പറയണം? ഇപ്പം ഇപ്പം ഈ നീലവെള്ളത്തിൽ വീണ കുറുക്കൻ മഴയത്ത് പെട്ടതുപോലെ ഈ ബി ജെ പിയും അതിൻ്റെ മുഖ്യ രക്ഷാധികാരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ പൊളിച്ചെഴുതപ്പെട്ട് രാജാവ് നഗ്നാണെന്ന് പറയുന്നത് പോലെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്ര ഭാരതം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിക്ക് നേതൃത്വം നൽകിയ പ്രധാനമന്ത്രിയായി ചരിത്രം അദ്ദേഹത്തെ രേഖപ്പെടുത്താൻ പോവുകയാണ്. അഴിമതിക്ക് നിയമത്തിൻ്റെ കുപ്പായം ഇട്ടുകൊണ്ടാണ് ഇവിടെ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്. ആ ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിശദാംശങ്ങളിലേക്ക് അതെങ്ങനെ വന്നു, ആര് കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് അഴിമതിക്കുള്ള ഒരു നിയമത്തിൻ്റെ കുപ്പായം ഇട്ടുകൊണ്ട് അഴിമതി നടത്തുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചരിത്രം, നാളത്തെ ചരിത്രം പറയാൻ പോകുന്നത്, കറുത്ത ലിപികളിൽ എഴുതാൻ പോകുന്നത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതി നടത്തിയ പ്രധാനമന്ത്രിയാണെന്ന് എഴുതാൻ പോവുക. സുരേന്ദ്രൻ സംസാരിക്കേണ്ടതിനെക്കുറിച്ചാണ്. സുരേന്ദ്രൻ സംസാരിക്കേണ്ടത് ഇവിടെ നിസ്കരിക്കുന്ന മുസ്ലിങ്ങൾ നിസ്കരിക്കുമ്പോൾ പുറകിൽ നിന്ന് ചവിട്ടുന്ന പോലീസുകാരൻ, ആ പോലീസുകാരൻ അമിത്ഷാ എന്തുകൊണ്ട് അവനെ അത്തരത്തിലുള്ള പോലീസിനെ വളർത്തുന്നു ഇവിടെ എന്നുള്ളതാണ് മറുപടി പറയേണ്ടത്. സുരേന്ദ്രൻ സംസാരിക്കേണ്ടത് മണിപ്പൂരിൽ ആ പെൺകുട്ടികളെ പട്ടാപ്പകൽ ഇങ്ങനെ ആൾക്കൂട്ടം നടത്തിക്കൊണ്ട് പോയി അവളെ ലൈംഗികമായി ആക്രമിക്കുന്നത് എന്തുകൊണ്ട്? അവിടെ ഡബിൾ എഞ്ചിൻ എന്ന് പറയുന്നുണ്ടല്ലോ, ഡബിൾ എഞ്ചിൻ പ്രധാനമന്ത്രി ആവർത്തിച്ച് പറയുന്നതാണ്. അവിടെയും ബി ജെ പി ആണ്, കേന്ദ്രത്തിലും ബി ജെ പി ആണ്. ഡബിൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഡബിൾ ഡേഞ്ചർ എന്നാണ് ഇപ്പോൾ അത് ആ അനുഭവങ്ങൾ നമ്മളോട് പറയുന്നത്. ഇതേപ്പറ്റിയാണ് സുരേന്ദ്രൻ സംസാരിക്കേണ്ടത്. രാഹുൽ ഗാന്ധി സംസാരിക്കേണ്ടത് ഈ പൗരത്വ ഭേദഗതി നിയമം ഇവിടെ നടപ്പിലാക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെയും ആ കേന്ദ്ര നേതൃത്വം, കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം എന്തുകൊണ്ട് അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല എന്ന് അത് പറഞ്ഞുകൊണ്ട് വേണം രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ പരി ഇത് ജനങ്ങളോട് സംവദിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.